വളരെ സൗഹൃദപരമായിരുന്നു. ഞാൻ അവരുമായിട്ട് സംസാരിച്ചു, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഒരു തർക്കത്തിൻ്റെ വിഷയമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അവരോട് ആവശ്യപ്പെട്ടത് എൻ്റെ ഒരു പോളിസി ഞാൻ അവരോട് പറഞ്ഞു. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് KSRTCയുടെ ചിലവ് പരമാവധി കുറച്ചുകൊണ്ട് വരവ് പരമാവധി കൂട്ടിക്കൊണ്ട് വന്നാൽ മാത്രമേ KSRTCയുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ടാവുള്ളൂ. അപ്പോൾ KSRTCക്ക് ശമ്പളം കൊടുക്കുന്നതും പെൻഷൻ കൊടുക്കുന്നതെല്ലാം സംസ്ഥാന സർക്കാരാണ്. കാരണം ഫൈനാൻസ് വകുപ്പിൽ നിന്ന് പൈസ തരുന്നു, അത് നമ്മൾ കൊടുക്കുന്നു. അതിനപ്പുറം ഒരുപാട് ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ട് അവർക്ക്. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ KSRTCയുടേതായ തനത് ഫണ്ട് വരണം. അപ്പോൾ ചിലവ് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അനാവശ്യമായ റൂട്ടുകൾ വെട്ടിക്കളയുക, പിന്നെ റൂട്ടുകളെ ഒന്ന് മോഡിഫൈ ചെയ്യുക. അത് മോഡിഫൈ ചെയ്ത് കഴിയുമ്പം നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് തന്നെ വെറുതെ വണ്ടികൾ ഓടുകയാണ്. അത് ഒരു കണക്ക് എൻ്റെ ഒരു കോസ്റ്റ് അക്കൗണ്ടിങ് നടത്താൻ തീരുമാനിച്ചു. Each and every bus cost accounting നടത്താൻ പോകാൻ. പിന്നെ ഒരു വലിയൊരു സോഫ്റ്റ്വെയറിലേക്ക് അവരുടെ എല്ലാ സംശയങ്ങളും തീരത്തക്ക രീതിയിൽ സ്റ്റോക്കിൻ്റെ അവൈലബിലിറ്റി, ക്യാഷിൻ്റെ ഫ്ലോ, അഡ്മിനിസ്ട്രേഷൻ കംപ്ലീറ്റ് ഞങ്ങളൊരു സോഫ്റ്റ്വെയർ നിർമ്മിച്ച് അതിലേക്ക് മാറ്റാൻ ഒരു തീരുമാനമെടുത്തു. ഒരു 3 മാസത്തിനുള്ളിൽ ആ സോഫ്റ്റ്വെയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. KSRTCയിൽ എങ്ങനെ ഡ്യൂട്ടി നടക്കുന്നു, ഏതൊക്കെ വണ്ടി ഓടി, ഏതൊക്കെ ഓടിയില്ല, സ്റ്റോക്ക് എന്തുണ്ട്, സ്റ്റോക്ക് പർച്ചേസ് എല്ലാം ഇനിമേലിൽ ഒരുവിധ കറപ്ഷനും പറ്റാതിരിക്കാൻ വേണ്ടി നമ്മളൊരു സോഫ്റ്റ്വെയർ ഉടൻ നടപ്പിൽ വരും. അതായത് 3 മാസത്തേക്ക് മാത്രമുള്ള ഇൻവെൻട്രി. ടെൻഡർ ചെയ്യുമ്പോൾ 2 വർഷത്തേക്കുള്ള സാധനം ഒരുമിച്ച് നമ്പർ പറയും. റേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ 3 മാസത്തേക്കുള്ള സാധനം മാത്രമേ വാങ്ങൂ. ഫോർ എക്സാമ്പിൾ 500 ബാറ്ററി വാങ്ങും, 5000 ബാറ്ററി ഓർഡർ ചെയ്യും, പക്ഷേ 500 ബാറ്ററി എടുക്കുള്ളൂ. 300 ബാറ്ററി തീർന്നു കഴിയുമ്പോൾ 200 ബാറ്ററി ബാക്കിയുള്ളപ്പോൾ ഇത് അലർട്ട് ചെയ്യും കമ്പ്യൂട്ടർ തന്നെ. അപ്പോൾ ബാക്കി 300 ബാറ്ററി വാങ്ങിക്കും. അപ്പോൾ 500 ബാറ്ററിയുടെ പൈസ കൊടുത്താൽ മതി. നമ്മുടെ പണം മറ്റ് കമ്പനികളിലേക്ക് ബ്ലോക്ക് ആവില്ല. എന്നാൽ നമുക്ക് പുതിയ ഫ്രഷ് സ്റ്റോക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ എല്ലാ പാർട്സുകളെ സംബന്ധിച്ചും ഒരു 3 months inventory കണക്കെടുക്കാനായിട്ട് പണ്ട് ഞാൻ 2001 മന്ത്രിയായിരിക്കുമ്പോൾ ഇത് കൊണ്ടുവന്നതാണ്. പിന്നീട് അത് മാറ്റിക്കളഞ്ഞു. മാത്രമല്ല ബില്ല് കൊടുക്കാനുള്ള അധികാരം ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് എടുത്തു മാറ്റി കമ്പ്യൂട്ടറിന് കൊടുക്കുകയാണ്. അപ്പോൾ ബില്ല് മാറി കൊടുക്കുക, ആദ്യം നൽകുന്ന ആളിന് ആദ്യം ബില്ല് കൊടുക്കും. അതിനും ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയർ പ്രിൻ്റ് ഔട്ട് ചെയ്യുമ്പോൾ അതിൽ എഴുതി വരുന്ന കമ്പനിക്ക് എഴുതി വരുന്ന തുക മാത്രമേ കൊടുക്കാനുള്ളൂ. അതായത് ഒരാൾ അയാളുടെ അധികാരം ഉപയോഗിച്ച് ഒരാൾക്ക് കൂടുതൽ പൈസ കൊടുക്കാനോ ഒരാൾക്കൊരു ആനുകൂല്യം ചെയ്യാനോ ഇനി KSRTCയിൽ പറ്റാത്ത വിധത്തിൽ മാറ്റം വരുത്തുക. കറപ്ഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഒരുവിധ കറപ്ഷൻ ഒഴിവാക്കാനുള്ള ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരിക. അത്തരത്തിൽ പല താല്പര്യങ്ങൾ കൊണ്ടും ചിലർ ഇങ്ങനെ പൈസ ചില ആൾക്ക് പരിചയമുള്ളവർക്ക് നേരിട്ട് മാറി കൊടുക്കും, പല എന്തെങ്കിലും പല പല കാരണങ്ങളാണ്, പല റീസൺസ് ഉണ്ട് അതിന്. അപ്പം ഇനി അങ്ങനെ ഉണ്ടാകരുത് എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് നമ്മൾ ഇക്കാര്യങ്ങളാണ് ഞാൻ എന്തൊക്കെയാണ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യാൻ പോകുന്നത്, ചിലവ് കുറയ്ക്കാൻ ചെയ്യുന്നത് യൂണിയൻകാരോട് പറഞ്ഞു. അവർക്കത് വളരെ സ്വീകാര്യമായി. മാത്രമല്ല അവരുടെ ഭാഗത്തുനിന്ന് ഞാൻ 2-3 ദിവസത്തിനുള്ളിൽ അവർ ഓരോരുത്തരും 3 അംഗീകൃത യൂണിയനോടും ഇതുപോലെ ചിലവ് കുറയ്ക്കാൻ ഞാൻ പറഞ്ഞതിനപ്പുറത്തുള്ള എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അവരെഴുതി തരാൻ പറഞ്ഞിരിക്കുന്നു. എഴുതി തരികയും പറയുകയും ചെയ്യും. അവരുമായിട്ട് വരും ദിവസങ്ങളിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് അവർ വരുമ്പോൾ ഞാൻ സംസാരിക്കും, അവർ തരുന്ന ആശയങ്ങളെടുക്കും. ടോട്ടൽ KSRTCയുടെ നിയന്ത്രണം, scheduling, accounts, purchase, stock management എല്ലാ കാര്യങ്ങളും ഒരു സോഫ്റ്റ്വെയറിലേക്ക് മാറും. അതായത് ഞാൻ മന്ത്രി സ്ഥാനത്ത് പോയാലും ഇപ്പോഴത്തെ MD മാറിപ്പോയാലും മറ്റൊരു മന്ത്രി വന്നാലും ആര് തന്നെ മാറിപ്പോയാലും സിസ്റ്റത്തെ ഇനി പൊളിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് ഒരു സിസ്റ്റത്തിൽ കൊണ്ടുവരും. അല്ലാതെ ഇത് പെർമനൻറ്റ് സൊല്യൂഷൻ അല്ലാതെ ഇതിനൊരു അവസരം ഇത് രക്ഷപ്പെടില്ല. ഞാൻ പണ്ട് കൊണ്ടുവന്ന പല പരിഷ്കാരങ്ങളും പിന്നെ എടുത്തു കളഞ്ഞു. അതുകൊണ്ട് പരിഷ്കാരങ്ങളെ മാറ്റാൻ പറ്റാത്ത വിധത്തിൽ ഒരു പക്ക ഒരു ഫുൾ കൺട്രോൾ ചെയ്യുന്നൊരു അഡ്മിനിസ്ട്രേഷൻ മുഴുവൻ കൺട്രോൾ ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയറിലേക്ക് കൊണ്ടുവരും. ഇപ്പം പിന്നെ ഈ റിപ്പോർട്ട് ഖന്ന പിന്നെ റിപ്പോർട്ടുണ്ട്. അതിൽ സുശീൽ ഖന്ന റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത് വെച്ചാൽ, ഇവിടെ ഒരു പേഴ്സണൽ മാനേജർ ഇല്ല, പിന്നെ അക്കൗണ്ട്സ് ആളില്ല, അക്കൗണ്ട് സെക്ഷൻ ഇല്ല, അതെല്ലാം മാറും. ഈ കമ്പ്യൂട്ടർ വരുന്നതോടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കണക്ക് എൻട്രി ചെയ്ത് കൊടുക്കുന്ന ഡേറ്റ എൻട്രി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അത് തരും. അപ്പോൾ അത്തരത്തിലുള്ള പോസ്റ്റുകൾ ഉണ്ടാക്കാതെ, ചിലവുകൾ ഉണ്ടാക്കാതെ, അത്തരം അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫിനെ വയ്ക്കാതെ ഈ കമ്പ്യൂട്ടർ തന്നെ ഇതെല്ലാം ജസ്റ്റ് അതിനെ ഡേറ്റ എൻട്രി മാത്രമേ ഉണ്ടാവുള്ളൂ. ഡേറ്റ എൻട്രി കൊടുക്കുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും കൺട്രോൾ കിട്ടും. അപ്പോൾ MDക്ക് അല്ലെങ്കിൽ ജോയിൻറ്റ് MDക്ക് അദ്ദേഹത്തിൻ്റെ മേശയിലിരുന്നു കൊണ്ട് ഇത് മുഴുവൻ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളുടെ മുമ്പിൽ ആ ഒരു കാര്യം പറയണമെങ്കിൽ അങ്ങോട്ട് കമ്പ്യൂട്ടർ തിരിച്ച് വന്ന് വെച്ച് തന്നാൽ എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണുന്ന രീതിയിലേക്ക് KSRTC മാറും.
അതായത് ഇപ്പോഴത്തെ എല്ലാ സോഫ്റ്റ്വെയറും ഒറ്റ സോഫ്റ്റ്വെയറിന് കീഴിലാക്കും. അതായത് അക്കൗണ്ടിങ്, ചലോ ആപ്പ് തുടങ്ങിയ എല്ലാ.
ഒറ്റ സോഫ്റ്റ്വെയറിൻ്റെ കീഴിലേക്ക് വരും. ഇപ്പോൾ ഒന്നുമില്ല, അക്കൗണ്ടിങ് ഒന്നുമില്ല, അതെല്ലാം ഉണ്ടാക്കാൻ പോകുന്നുള്ളൂ. അക്കൗണ്ടിങ് വരുന്നു, ഈ പർച്ചേസ് വരുന്നു, ബില്ല് കൊടുക്കുക, പർച്ചേസ് ചെയ്തതിൻ്റെ ബില്ല് കൊടുക്കുക. അവിടെയാണ് കറപ്ഷൻ നടക്കുന്നത്. അൺനെസസറി ആയിട്ട് ഒരാളുടെ കയ്യിൽ നിന്ന് കുറേ സാധനം വാങ്ങി വയ്ക്കുന്നു. ഇപ്പോൾ 3 months inventory system വരുമ്പോൾ അനാവശ്യമായ സാധനങ്ങൾ പർച്ചേസ് ചെയ്യില്ല, എന്നാൽ എല്ലാ സാധനങ്ങളും കാണും. അതിൻ്റെ പണം മാത്രം കമ്പനിക്ക് കൊടുക്കും. ഇപ്പോൾ ഒരു കമ്പനിയോട് നമ്മൾ 5000 ബാറ്ററിക്ക് ടെൻഡർ ചെയ്താൽ 5000 ബാറ്ററി അവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കും. പക്ഷേ 2 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ 4900 ബാറ്ററി വരുന്ന 2 കൊല്ലം കഴിഞ്ഞാൽ അതിവിടെ വാങ്ങി വെച്ചാൽ ചീത്തയായി പോകും, ടയർ ഇരുന്നാൽ ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് ഫ്രഷ് സ്റ്റോക്ക് നമുക്ക് കിട്ടും, 3 മാസത്തേക്കുള്ള സാധനം വാങ്ങും. അപ്പോൾ നമുക്ക് അവരുടെ പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ സഫീഷ്യൻ്റായിട്ട് മിച്ചം പൈസ വന്നാൽ മാത്രമേ ജീവനക്കാരുടെ ശമ്പളത്തിലേക്കും മറ്റു കാര്യങ്ങളിലേക്കുമൊക്കെ KSRTCക്ക് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആയിരിക്കും അത്. നമ്മളെ ഇന്ത്യയിൽ കിട്ടുന്ന ഏറ്റവും നല്ല കമ്പനികളെ കൊണ്ട് ചെയ്യിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിന് മുടക്കുന്ന പണം നമുക്ക് ലാഭമാണ്.